ഓ സ്വർണ്ണവിലൻ്റെ ഇന്നത്തെ ഉയർച്ച കേട്ടാൽ നെട്ടാത്തവരുണ്ടാവില്ല കേട്ടോ. എന്താണെന്നറിയോ? അതിന് മുമ്പൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ജീവിതത്തിലായാലും മറ്റുള്ള ഏത് കാര്യത്തിലായാലും നിങ്ങൾ എന്താ മറ്റുള്ള ആളുകൾ എന്ത് പറയുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനേ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ പ്ലാനോ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ വ്യൂ ആയിട്ട് മുന്നോട്ട് പോവുക. ഇന്ത്യയിൽ എത്രമാത്രമാണ് ആളുകൾ കല്ലെറിഞ്ഞത് അറിയാം കമൻറ്റുകളിലൂടെ. സ്വർണ്ണവില ഇന്നലെ പോലും കമൻറ്റ് അടിച്ചു, ഇന്നലെ ഈ ചെങ്ങായിൻ്റെ വെപ്രാളം കണ്ട ഗോൾഡ് രണ്ടായിരമാണ് കൂടാൻ പോകുന്നതെന്ന് തോന്നിപ്പോകുന്നൊക്കെ പറഞ്ഞാണ്ട് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് ആ പേരെടുത്തൊന്നും ഇന്ത്യയിൽ പറയുന്നില്ല, അവരൊക്കെ ഡിലി കമൻറ്റ് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവിടെ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഗോൾഡ് പ്രൈസ് ഉയരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ അൺസർട്ടനിറ്റിയാണ്, ടെൻഷനാണ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിലും അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ കാണിച്ച ആ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നേക്കാണ്, ട്രേഡ് അൺസർട്ടനിറ്റി വന്നേക്കാണ്. സ്വർണ്ണവില രണ്ടായിരം രൂപ തകർന്നു എന്ന് കരുതി നിങ്ങളാരും ഗോൾഡ് വിറ്റ് ഒഴിവാക്കേണ്ട. സ്വർണ്ണവില കുതിച്ചുയരാനാണ് പോകുന്നത്, ഭയങ്കരമായ രീതിയിൽ ഉയരാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും കേരളത്തിലും ഒക്കെ ഭയങ്കര ഉയർച്ച. ഇപ്പം തന്നെ forty five U S dollar കുതിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, നിന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ ചൈനക്ക് വീണ്ടും ഞാൻ പറഞ്ഞില്ല റിട്ടാലിയേഷൻ, ഇന്നലെ മൂന്ന് ആറാ പറഞ്ഞപ്പോൾ അടുത്ത റിട്ടാലിയേഷൻ വീണ്ടും വന്നിരിക്കുകയാണ്. Retaliation of retaliation of retaliation പറഞ്ഞാൽ അടുത്ത നാലാമത്തെ വീണ്ടും ചൈനയോട് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏഹ് പക്ഷേ മറ്റുള്ള രാഷ്ട്രങ്ങളോടൊക്കെ ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രങ്ങളോടും അല്ല, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രാഷ്ട്രങ്ങളോട് ഈ എന്താ എന്നാലും ചൈനയും അമേരിക്കയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ. ഇനി ചൈനേൻ്റെ അടുത്ത് വരുമെന്ന് അറിയില്ല, വന്നിണോന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല, അതിന് സമയം കിട്ടിയിട്ടില്ല. വേഗം വീഡിയോ ചെയ്തേക്കാണ് അടുത്ത റിട്ടാലിയേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്നാലും മെക്സിക്കോ, കാനഡ അവരുമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒരുപാട് രാഷ്ട്രങ്ങളിൽ ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. എന്നാലും അതുകൊണ്ട് ഗോൾഡ് നിൽക്കാൻ പോകുന്നില്ല. കാരണം ഇതിപ്പോൾ ഡയറക്റ്റ് ചൈനയും അമേരിക്കയും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കിടക്കുകയാണ്. ഇതിലൊക്കെ വേറെ ഭവിഷ്യത്തുകളും മറ്റുള്ളതൊക്കെ പറയണം. ഞാൻ ഗോൾഡിലേക്ക് വേഗം വരും, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ എക്കണോമിയെ എങ്ങനെ ബാധിക്കുന്നുണ്ട് അവരുടെ എന്നുള്ളതൊക്കെ ഞാൻ അതിലേക്ക് ഞാൻ വരുന്നുണ്ട്, പിന്നെ വരാം. അപ്പോൾ ഞാൻ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് U S dollar gold international market സ്വർണ്ണവില കുതിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. ഓക്കെ, പവനാണെങ്കിൽ ഇന്ന് ഇന്ന് മാത്രം ഇന്നലെ ഉണ്ടായിരുന്നത് വെറും അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവന് കൂടിയത്. ഒരു പവന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്. അതായത് കേരളത്തിൽ ഏറ്റവും വലിയ റെക്കോർഡ് പ്രൈസ് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതായിരുന്നു. അവിടെ നിന്നാണ് ഗോൾഡ് ഇടിഞ്ഞു പോയിരുന്നത്. അപ്പോൾ ആ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതിലേക്ക് കൃത്യം ആ സംഖ്യയിലേക്ക് തന്നെയാണ് ഗോൾഡ് വന്നിട്ടുള്ളത്. ഗോൾഡിൻ്റെ ഉയർച്ച നിന്നിട്ടില്ല, ഇപ്പോഴും കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം.